പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു collar ചുരിദാർ എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്ന്. അപ്പം നമ്മളത് ലൈനിങ് ആണ് കട്ട് ചെയ്തത്. നമ്മൾ ആ ലൈനിങ് വെച്ചിട്ട് തന്നെ മെയിൻ ക്ലോത്തും സ്ലീവ്സും കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവ്സൊക്കെ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്നുള്ളത് നല്ല ഡീറ്റെയിൽ ആയിട്ട് മുൻപത്തെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് വീണ്ടും സ്ലീവ് കൊള്ളിക്കാഞ്ഞത്. അപ്പോൾ പിന്നെ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്തായി പോവില്ലേ, അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഡൗട്ടുള്ള ആളുകൾ എങ്ങനെയാണ് ലൈനിങ് വെച്ചിട്ട് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യുന്നതെന്നും സ്ലീവ് കട്ട് ചെയ്യുന്നതെന്നും തൊട്ട് മുൻപുള്ള ചുരിദാറിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസിൽ ഉണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണാം. നമുക്കിവിടെ സ്ലീവ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ താഴെയുള്ള ഭാഗം നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ട് സ്ലീവും. ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളതെന്നുണ്ടെങ്കിൽ ലൈനിങ്ങും മെയിൻ ക്ലോത്തിൽ വെച്ച് തയ്ച്ചെടുക്കാം കേട്ടോ. നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ലൈനിങ്ങിൻ്റെ താഴെയുള്ള ഭാഗം നമ്മൾ അര ഇഞ്ച് അര ഇഞ്ച് വെച്ചിട്ട് 1 ഇഞ്ച് മടക്കി തയ്ക്കാം. നമ്മൾ ലൈനിങ് തയ്ച്ചെടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മെയിൻ ക്ലോത്ത് എടുക്കാം. മെയിൻ ക്ലോത്ത് എടുത്തിട്ട് നമ്മൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, അതായത് ഷോൾഡറിൻ്റെ ഭാഗത്തെ സെൻറ്റർ ഭാഗം കണക്കാക്കുക. അപ്പോൾ വേണമെങ്കിൽ നമുക്കതിനൊരു ചെറിയ കട്ടിങ് കൊടുക്കാം. ശേഷം നമുക്ക് ലൈനിങ്ങിൻ്റെയും സെൻറ്റർ ഭാഗം കാണണം. നമുക്ക് അതിങ്ങനെ വെച്ചിട്ട് ലൈനിങ്ങിൻ്റെ സെൻറ്റർ ഭാഗം കൂടി എടുക്കാം. നമ്മളെപ്പോഴും ലൈനിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴത്തേനും ഈ ഒരു സെൻറ്റർ പോർഷനിൽ നിന്ന് തന്നെ തയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരു സൈഡിൽ നമ്മൾ ഒരു അറ്റ പിടിച്ച് തയ്ച്ച് വരുമ്പോഴത്തേനും ഈ ഭാഗത്ത് കൂടുതലും കുറവൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മെയിൻ ക്ലോത്തിൻ്റെയും ലൈനിങ്ങിൻ്റെയും സെൻറ്ററിൽ നിന്ന് തന്നെ നമ്മൾ തയ്ക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. എന്നാൽ മാത്രമാണ് നമുക്ക് രണ്ട് സൈഡിലും ചിലപ്പോൾ അധികമായിട്ടൊക്കെ നമ്മൾ പീസ് കട്ട് ചെയ്തപ്പോഴത്തേനും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം നമുക്ക് കറക്റ്റായിട്ട് രണ്ട് സൈഡിൽ ഈക്വലായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇത് ഫ്രണ്ട് പാർട്ടാണ്. നമുക്ക് ലൈനിങ് ഫുള്ളായിട്ട് എല്ലാ വശവും നമുക്ക് ഇതിനകത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു സൈഡ് കഴിയുമ്പോൾ നമ്മൾ മറുവശം തിരിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല പുറത്ത് വെച്ചിട്ടായിരിക്കും സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുക. നമ്മളൊന്ന് മെയിൻ ക്ലോത്ത് ഇടയ്ക്കൊന്ന് പൊക്കി നോക്കണം, ലൈനിങ് കറക്റ്റ് ലെവലിൽ തന്നെയാണോ വരുന്നതെന്നുള്ളത്. കുറച്ച് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അങ്ങ് സ്പീഡിൽ വെച്ച് തയ്ക്കാവുന്നതേ ഉള്ളൂ. തുടക്കമൊക്കെ ആകുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ലൈനിങ് മാറി പോകുന്നുണ്ടോ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ മെയിൻ ക്ലോത്ത് എപ്പോഴും ലെവൽ ചെയ്തിടാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ലൈനിങ് വല്ലാതെ ഒതുങ്ങി പോവുകയോ അല്ലെങ്കിൽ മെയിൻ പീസ് ഒതുങ്ങി പോവുകയോ ചെയ്യും. അപ്പോൾ തയ്ച്ചിട്ട് കഴിയുമ്പോൾ നമുക്കതൊരു ടൈറ്റ് അല്ലെങ്കിൽ ഒരു പിടുത്തമൊക്കെ വരുന്ന പോലെയും തയ്ച്ച് കഴിഞ്ഞാൽ സത്യത്തിലൊരു വൃത്തിയില്ലാതെ നിൽക്കും. അപ്പോൾ ലൈനിങ് അല്ലേ നമുക്ക് എങ്ങനെയും തയ്ക്കാമെന്ന് വിചാരിക്കേണ്ട, കറക്റ്റായിട്ട് തന്നെ തുണി നിവർത്തിട്ട് കൊടുത്തിട്ട് ലൈനിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിങ്ങനെ വേസ്റ്റായിട്ട് അധികമായിട്ട് നിൽക്കുന്ന മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. നമ്മളിവിടെ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് വേസ്റ്റായിട്ട് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ബാക്ക് പാർട്ടാണ്. ഇതിനകത്ത് നമ്മൾ എങ്ങനെയാണ് കഴുത്ത് കട്ട് ചെയ്യുന്നതെന്നും മാർക്ക് ചെയ്യുന്നതെന്നും കാണിച്ചു തരാം. ഇതിൻ്റെ സെൻറ്റർ തന്നെ നമ്മൾ പിടിക്കുക. ഞാൻ പരമാവധി സെൻറ്റർ കാണേണ്ടി വരുമ്പോൾ, അതായത് ക്യാൻവാസ് വെച്ച് കഴുത്ത് തയ്ക്കുമ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ലൈനിങ് ഇട്ട ശേഷം നമ്മുടെ ഈ ഫ്രണ്ട് പാർട്ടായാലും ബാക്ക് പാർട്ടായാലും അയൺ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കാരണവശാലും മാറിപ്പോവില്ല. കണ്ടോ, ഇവിടുത്തെ ഈ മാർക്കിങ്ങുകളും ആം ഹോളും ഒന്നും തന്നെ മാറിപ്പോവില്ല, കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. കുറച്ച് നമ്മളെന്താ പറയുക, കൂടുതലായിട്ട് വർക്ക് ചെയ്താലും അല്ലെങ്കിൽ കുറച്ച് സമയം എടുത്താലും നമ്മൾ നല്ല ഫിനിഷിങ്ങോട് കൂടി ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് കുറച്ചും കൂടി എക്സ്പീരിയൻസ് ആകുമ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യവും നമുക്ക് സ്പീഡിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര ഇഞ്ചാണോ കഴുത്ത് വേണ്ടത്, എനിക്കിവിടെ 3.25 ഇഞ്ചാണ് കഴുത്തിൻ്റെ അകലം ഒരു സൈഡിൽ വേണ്ടത്, അതായത് 6.5 ഇഞ്ച്. അതിൽ നിന്ന് 1/4 ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ 3 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാണ്. ഈ 3 ഇഞ്ച് മാർക്ക് ചെയ്തത് നമ്മൾ താഴേക്കും കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് നമുക്ക് ലൈൻ മാറിപ്പോവാതിരിക്കാനാണ്. നമ്മുടെ collar വല്ലാതെ കഴുത്തിലോട്ട് കയറി കിടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു 1/2 ഇഞ്ച് നമ്മളിവിടെ ഇറക്കി വെട്ടിയാൽ മതിയാവും. അതായത് ചില കോളറുകൾ കഴുത്തിലോട്ട് വല്ലാതെ കയറി നിൽക്കുന്നതാണ് ചിലർക്ക് ഇഷ്ടം. കഴുത്തിൽ നിന്ന് collar മുകളിലോട്ട് നന്നായി കയറി നിൽക്കണം ഈ സ്റ്റാൻഡ് collar എന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഒരു 1/2 ഇഞ്ച് കൊടുത്താൽ മതി. അതല്ല നമുക്ക് കുറച്ചൊന്ന് ഇറങ്ങി നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു 1 ഇഞ്ച് നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം കൊടുക്കാം. ഞാനിവിടെ 1 ഇഞ്ചാണ് കൊടുക്കണത്. ഞാൻ രണ്ടും എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ 1 ഇഞ്ചിൻ്റെ ലൈനാണ്. ഇതുപോലെ തന്നെ നമുക്ക് ഇപ്പോഴത്തെ ചില കോളറുകൾ കണ്ടിട്ടുണ്ട്. റെഡിമെയ്ഡ് നമ്മൾ ടോപ്സൊക്കെ വാങ്ങിക്കുമ്പോൾ collar നന്നായിട്ട് കഴുത്തിൽ നിന്ന് അകന്ന് നിൽക്കും, അത് നല്ല ഭംഗി തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കഴുത്തിന് കുറച്ചും കൂടി വൈഡ് കൂട്ടി കൊടുക്കാം കേട്ടോ. ഇതാ 1/2 ഇഞ്ചാവുമ്പോൾ നമ്മളിതാ ഇതുപോലെ കഴുത്ത് മാർക്ക് ചെയ്യുക. അതല്ല 1 ഇഞ്ചിലാണ് നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ചിലർക്ക് collar വേണം, പക്ഷെ വല്ലാതെ കഴുത്തിലോട്ട് കയറി ഇരിക്കണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് 1 ഇഞ്ച് കഴുത്ത് ലെങ്ത്ത് കൊടുക്കാം. ഇപ്പോൾ കൂടുതൽ ആൾക്കാരും നമ്മൾ പണ്ടൊക്കെ ഇടുന്ന പോലെ കഴുത്തിലോട്ട് വല്ലാതെ collar ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന മാതിരി അല്ലെങ്കിൽ കുറച്ചിങ്ങനെ കയറി നിൽക്കുന്ന മാതിരി ചെയ്യുന്നില്ല. collar കയറി നിൽക്കുന്നത് ഒരു അപാകതയൊന്നുമല്ല, പക്ഷെ ഓരോരുത്തർ കസ്റ്റമർക്ക് എന്താണ് കസ്റ്റമർ ഡിമാൻഡ് ചെയ്യുന്നത് അതിനനുസരിച്ച് നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയണം. അപ്പോൾ നമ്മളൊരു ഏകദേശം അളവ് വെച്ചിട്ടല്ല, എല്ലാവർക്കും എങ്ങനെയാണ് സ്യൂട്ടാവുന്നത് എന്നുള്ളത് നോക്കി നമുക്ക് ചെയ്യാനായിട്ട് കഴിയണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ടും പറഞ്ഞു തന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ 1 ഇഞ്ചിൽ തന്നെ കഴുത്ത് കട്ട് ചെയ്തു. കഴുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ എന്ത് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഒന്ന് ഒരുമിച്ച് വെച്ചിട്ട് അകന്ന് മാറി പോവാതിരിക്കാൻ സ്റ്റിച്ച് ചെയ്തെടുക്കണം. പിന്നെ ഞാൻ മുൻപ് പറഞ്ഞിരുന്നു, ലൈനിങ് നമ്മൾ ആദ്യം തന്നെ കഴുത്ത് കട്ട് ചെയ്യരുത്. കഴുത്ത് കട്ട് ചെയ്തതിന് ശേഷം മെയിൻ ക്ലോത്തിൽ വെച്ച് തയ്ക്കുമ്പോൾ കഴുത്ത് അകന്നു പോകാനും അതിൻ്റെ ഒരു ഫിനിഷിങ് കുറവിന് കാരണമാവും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ലൈനിങ്ങും മെയിൻ ക്ലോത്തും വെച്ച് തയ്ച്ചതിന് ശേഷം ഒരുമിച്ചിട്ടിട്ടാണ് കഴുത്ത് കട്ട് ചെയ്യുന്നത്. കഴുത്ത് കട്ട് ചെയ്യുക, അതിന് ശേഷം ലൈനിങ്ങും മെയിൻ ക്ലോത്തും വെച്ചിട്ട് ആ കട്ട് ചെയ്ത ഭാഗം ഒന്ന് ലൈനിങ് ഉറപ്പിച്ച് കൊടുക്കുക. ഇനി ഇത് മാറ്റി വെക്കാം. നമുക്ക് ഇനി ഫ്രണ്ട് പാർട്ട് എടുക്കാം. ഫ്രണ്ട് പാർട്ടിലാണ് കുറച്ചും കൂടി എന്താ പറയുക കഴുത്ത് ഡീപ്പായിട്ട് നമ്മൾ വെട്ടി കൊടുക്കുന്നത്. നമ്മുടെ ഫ്രണ്ട് പാർട്ടാണിത്. നമ്മൾ ബാക്ക് പാർട്ട് ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ സെൻറ്റർ കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്തിടാം.
ഫോൾഡ് ചെയ്തിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഷോൾഡറിൻ്റെ ഈ ഭാഗങ്ങളും അതുപോലെ തന്നെ ആം ഹോളും എല്ലാം കറക്റ്റായിട്ട് വരണം. ആം ഹോളിൻ്റെ അവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള പോയിൻറ്റും എല്ലാം കണ്ട് ഇവിടെ ആ കട്ടിങ് എല്ലാം രണ്ട് സൈഡിലും ഒരു സ്ഥലത്ത് തന്നെ വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ട്രിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ലേ, അയൺ ചെയ്ത് കൊടുത്താൽ മതി സെൻറ്ററായിട്ട് ഫോൾഡ് ചെയ്തിട്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ നമുക്ക് ഈ ഒരു ലൈൻ ഡാർക്ക് നന്നായിട്ട് വരച്ചു കൊടുക്കാം. കഴുത്തിൻ്റെ അകലം എന്ന് പറയണത്, നെക്ക് വിഡ്ത്ത് എന്ന് പറയുന്നത് 6.5 ഇഞ്ചാണ്. അതിൻ്റെ പകുതി 3.25, അതിൽ നിന്ന് 0.25 ഇഞ്ച് കുറച്ചിട്ട് നമ്മളിവിടെ എത്ര മാർക്ക് ചെയ്തേക്കുന്നത് 3. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കഴുത്ത് നമുക്ക് ആകെ വേണ്ടത് 6.5 ഇഞ്ചാണ്. അപ്പോൾ ഈ 6.5 ഇഞ്ച് കഴുത്തിൻ്റെ കൂടെ നമ്മൾ എന്താ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു വിയും കൂടെ കൊടുക്കുന്നുണ്ട് അല്ലേ. ഈ 6.5 ഇഞ്ചിൻ്റെ ഒരു റൗണ്ടും പിന്നെ ബാക്കി വിയും ആണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ 6.5 ഇഞ്ചിന് ഒരു 3 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം മതിയാവും നമുക്ക് collar വരുന്ന ഭാഗത്ത്. അപ്പോൾ നമ്മൾ ആ 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. കഴുത്തിൻ്റെ അകലവും കൃത്യമായിട്ട് 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ കഴുത്ത് മാർക്ക് ചെയ്യുന്ന പോലെ തന്നെ ബോക്സ് കൊടുക്കുക. ഈ കോളറിൻ്റെ ഇറക്കം എന്നുള്ളത് ചില ആളുകൾക്ക് 3 ഇഞ്ച് കൂടുതൽ വേണ്ടി വരും. കസ്റ്റമർ എന്ത് ഡിമാൻഡ് ചെയ്യുന്നോ അതിനനുസരിച്ച് നമ്മൾ മെഷർമെൻറ്റ് എടുത്തിട്ട് വേണം കൊടുക്കാൻ. 3 ഇഞ്ച് മതിയാവും ഏകദേശം എല്ലാവർക്കും. അതിനുശേഷം നമ്മൾ നമ്മുടെ ആം ഹോൾ കർവ് വെച്ചിട്ട് വല്ലാതെ ഡീപ്പായിട്ട് വരയ്ക്കരുത്. ഇതാ ഇതുപോലെ കയറ്റി വെക്കണം. ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നില്ലേ, വല്ലാതെ നമ്മൾ ഇറക്കി വെച്ചിട്ട് സാധാരണ കഴുത്ത് വെട്ടുന്ന പോലെ കൊടുക്കരുത്. ഇതാ ഇതുപോലെ കുറച്ച് കയറ്റി വെച്ചിട്ട് ഈ ഒരു ഷേപ്പിൽ കൊടുക്കണം. നമ്മളിങ്ങനത്തെ ഷേപ്പൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് നല്ല നീറ്റായിട്ട് എന്തൊരു കാര്യം ചെയ്തെടുക്കാനായിട്ട് കഴിയുള്ളൂ. ഓരോ കഴുത്തിനും അതിൻ്റേതായ ഷേപ്പ് വരണം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമുക്കിവിടെ 3.5 ഇഞ്ച് മതി 6.5 ഇഞ്ച് കിട്ടാം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു 0.5 ഇഞ്ചും കൂടെ നമ്മളിപ്പോഴും collar ഇതുപോലെ വി വെക്കുമ്പോൾ കൂട്ടി കൊടുക്കണം. അതിനൊരിക്കലും കഴുത്ത് കൂടുതലായിട്ട് വരില്ല. അതിനുശേഷം നമ്മൾ ഈ കഴുത്തിൻ്റെ ഭാഗത്തൊരു 3/4 ഇഞ്ച് കഴുത്ത് വിട്ടും കൂടെ മാർക്ക് ചെയ്തിട്ട് ആ വി കറക്റ്റായിട്ട് വരച്ചെടുക്കുകയാണ് ചെയ്യണത്. മനസ്സിലായല്ലോ? നമ്മൾ ആ റൗണ്ടിൻ്റെ ഭാഗത്തൊരു 3/4 ഇഞ്ചും കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ എപ്പോഴും ഷോൾഡറിന് എത്രയാണോ കഴുത്ത് അതിൻ്റെ കൂടെ നമ്മളൊരു 0.5 ഇഞ്ചും കൂടെ നമ്മൾ ലെങ്ത്ത് കൂട്ടി കൊടുക്കാം. ആദ്യം നമ്മൾ ഈ റൗണ്ട് ഷേപ്പ് മാർക്ക് ചെയ്തു. ഇവിടെ സെൻറ്റർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് വി കട്ട് ചെയ്യാഞ്ഞത് എന്നുണ്ടെങ്കിൽ നമ്മളവിടെ ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്യണത്. ക്യാൻവാസ് വെച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടിയും ആ വീക്കൊരു ഭംഗി കിട്ടും. നമ്മൾ ബാക്ക് നെക്ക് ചെയ്ത പോലെ തന്നെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. കാരണം നമ്മൾ collar സ്റ്റിച്ച് ചെയ്യാൻ നേരത്തെ അത് തെന്നി മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലൈനിങ്ങും മെയിൻ പീസും നമ്മൾ തെന്നി മാറാതിരിക്കാനാണ് ഇവിടെ ഒരു സ്റ്റിച്ചിങ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിലോട്ട് വേണ്ട ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നെക്ക് കട്ട് ചെയ്യാനായിട്ട് ഇതാ ഇതുപോലെ ഒരു പീസ് ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് 4 ഇഞ്ച് ഇറക്കവും 3/4 ഇഞ്ച് വീതിയും ഒരു സൈഡിൽ കിട്ടത്തക്ക രീതിയിൽ വലിപ്പത്തിലുള്ളൊരു ക്യാൻവാസാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്.
അതിനുശേഷം നമുക്ക് ഇതിനൊന്ന് ലെവൽ ചെയ്ത് വരയ്ക്കാം. നമ്മൾ നടുക്ക് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് ഇട്ടേക്കണത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും കഴുത്ത് കട്ട് ചെയ്യുന്ന പോലെ തന്നെ ലെങ്ത് എത്രയായിരുന്നു നമുക്ക് വേണ്ടത്? 4 ഇഞ്ചാണ്, അതിവിടെ കൊടുക്കാം. കഴുത്തിൻ്റെ വിഡ്ത്ത് എന്ന് പറയണത് 3/4 ഇഞ്ചാണ് ഒരു സൈഡിൽ. നമുക്കപ്പോൾ ഒരു 1.5 ഇഞ്ച് വരും. അതിനുശേഷം ഈ രണ്ട് പോയിന്റുകൾ, അതായത് ഈ 3/4 ഇഞ്ച് മാർക്ക് ചെയ്തതും 4 ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്തതുമായിട്ടുള്ള ഈ പോയിന്റുകൾ തമ്മിൽ യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു അര ഇഞ്ച് വ്യത്യാസത്തിൽ ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഭാഗത്തൊന്നും അധികമൊന്നും ആവശ്യമില്ല. ഇതിൻ്റെ ഈ ഉള്ളിലുള്ള ഭാഗവും നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്കിതൊന്ന് നിവർത്തിട്ട് നോക്കാം. കണ്ടോ, ഇനി നമുക്കിതൊരു ക്ലോത്തിൽ വെച്ചിട്ട് അയൺ ചെയ്തെടുക്കണം. ഈ അയൺ ചെയ്തിട്ടുള്ളതിൻ്റെ ഈ സൈഡിലെ ഭാഗം നമുക്ക് മടക്കി തയ്ച്ച് കൊടുക്കാം. നമ്മൾ എല്ലാ വശവും നീറ്റായിട്ട് നമുക്ക് മടക്കി തയ്ച്ചെടുക്കാം. അതിനുശേഷം ദാ ഇതിനെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കണക്കാക്കാം. ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട് ഈ പോയിന്റുകൾ തമ്മിൽ. കാരണം ഇത് വളഞ്ഞൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ വിചാരിച്ച സ്ഥലത്ത് നിന്നില്ലെങ്കിൽ നമ്മൾ വിചാരിച്ച ഭംഗി കിട്ടില്ലല്ലോ. അതിനുശേഷം ദാ നമ്മൾ front part main cloth main സൈഡിൽ നമ്മളിത് വെച്ച് തയ്ച്ചെടുക്കുകയാണ്. കറക്റ്റ് ചെയ്ത് വെക്കുക. നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് കിട്ടാനാണ്, നമുക്കതൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. മെയിൻ ക്ലോത്തിൻ്റെ ഈ ഒരു ഭാഗത്താണ് ഞാനിതിവിടെ അയൺ ചെയ്തിട്ടുള്ള കാരണം നന്നായിട്ട് എനിക്ക് ഫോൾഡിങ് കാണാം. ഇപ്പോൾ സെൻറ്ററിൽ ഇതിപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണില്ല ക്യാമറയ്ക്കകത്ത്. ഇതിൻ്റെ രണ്ട് സെൻറ്റർ ഭാഗം വെച്ചുകൊണ്ട് നമ്മൾ ഈ വീനെ ഒന്ന് ഇതിനകത്ത് വെച്ച് തയ്ച്ചെടുക്കാം. ഇതാ ഇവിടെ വെച്ച് കുത്തി നിർത്തിയിട്ട് നമ്മളിങ്ങനെ തിരിച്ചിട്ടിട്ട് തയ്ച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്കിതാ ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം. ഉള്ളിലെ ഈ ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്കവിടെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കാം. അത് നന്നായി മറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കട്ട് ചെയ്ത് അല്ലേ, അപ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. എന്താ നമ്മുടെ വി നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിൽ കൂടെ ഒരു പ്രസ്സടിപ്പും കൂടി കൊടുക്കാം. ഓക്കെ, നമ്മളത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഷോൾഡറുകൾ തമ്മിൽ യോജിപ്പിക്കണം. അപ്പം നമുക്ക് ഷോൾഡറുകൾ തമ്മിൽ യോജിപ്പിക്കാനായിട്ട് നമ്മൾ വെറുതെ രണ്ടും കൂടി ഒരുമിച്ച് വെക്കുക. ഒരുമിച്ച് വെച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്ത് വെച്ചാൽ മതി. അര ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണേ.
നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡിലും ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ ഇതുപോലെ ഉണ്ടാവും. നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഭാഗവും ഈ ഭാഗവും ഒരേ ലെവലിൽ വരാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അത് മാത്രമേ നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുമ്പോൾ മെയിനായിട്ട് നോക്കേണ്ട കാര്യമുള്ളൂ. സിമ്പിളാണ്. ഇതിനിപ്പോൾ ഷോൾഡർ കൊടുക്കാനായിട്ട് വെറുതെ വെച്ചങ്ങ് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യണത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ഇവിടെയാണ് നമ്മൾ collar വെക്കുന്നത് അല്ലേ. അപ്പോൾ ആ ഭാഗം നമുക്ക് അളന്നെടുക്കാം, എത്ര ഇഞ്ച് വരുന്നുണ്ടെന്ന്. ആ അളവിനാണ് നമ്മൾ collar കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ടേപ്പ് വെച്ചിട്ട് അളന്നെടുക്കാം. ഈ ഒരറ്റത്ത് നിന്നാണ്, ഇവിടെ നിന്നാണെങ്കിലും ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. ഒരുപാട് ടൈറ്റ് ചെയ്ത് പിടിക്കരുത്, എന്നാൽ ഒരുപാട് ലൂസ് ചെയ്ത് പിടിക്കരുത്. കറക്റ്റായിട്ട് തന്നെ പിടിക്കുക. കഴുത്തിന് ചുറ്റുമായിട്ട് നമ്മൾ ടേപ്പ് കൊടുത്ത് മെഷർമെൻറ്റ് എടുക്കുകയാണ് ചെയ്യണത്. ഈ ഒരു ഭാഗം മെഷർമെൻറ്റ് എടുക്കുമ്പോൾ ഒന്നും കൂടി ശ്രദ്ധിക്കുക, ഒരുപാട് ടൈറ്റ് ചെയ്തിട്ടും ഒരുപാട് ലൂസ് ചെയ്തും പിടിക്കരുത്. ഇവിടെ നമുക്കിതാ ഈ ഒരു പോയിന്റിലോട്ട് വന്നേക്കുന്നത് 16.5 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് collar വേണ്ടത് 16.5 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ക്യാൻവാസ് ഇട്ടിട്ടതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഭാഗത്തിന് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യാം. ബാക്ക് നെക്കിലാണ് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്യണത്. ഓക്കെ, അപ്പോൾ ഇതെന്തിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സെൻറ്റർ ഭാഗത്തു നിന്നാണ് collar സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. അതിന് വേണ്ടിയിട്ടാണ് സെൻറ്റർ മാർക്ക് ചെയ്തത്. അപ്പോൾ നമുക്ക് ഷോൾഡർ വേണ്ടത് 16.5 ഇഞ്ചസാണ്. അപ്പോൾ ഈ 16.5 ഇഞ്ചിൻ്റെ പകുതിയാണ് നമുക്കൊരു സൈഡിൽ collar വേണ്ടത് അല്ലേ. അപ്പോൾ നമുക്ക് 8.25 ഇഞ്ച്. അപ്പോൾ ഇതാ നമ്മൾ ക്യാൻവാസിനെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുകയാണ്. ഈ ക്ലോസ് ആയിട്ടുള്ള ഭാഗം നമ്മുടെ സൈഡിലോട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങനെയാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊരു പീസ് നമുക്ക് കോളറിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ജസ്റ്റ് നമുക്ക് ലെങ്ത്ത് കിട്ടുന്നുണ്ടോ നോക്കാം. ഇവിടെ നമുക്ക് 8.25 ഇഞ്ച് ഇതാ ഇവിടാണ് വന്ന് നിൽക്കുന്നത്. നമുക്കൊരു 3.5 ഇഞ്ചിൽ അല്ലെങ്കിൽ ഒരു 4 ഇഞ്ചിൽ collar കട്ട് ചെയ്തെടുക്കാം. കോളറല്ല, ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് ഇതുപോലെ ഒരു കുഞ്ഞു പീസ് മതി നമുക്ക് കോളറിന് വേണ്ടിയിട്ട്. ഒരുപാട് നമ്മൾ വിട്ടിലൊക്കെ എടുത്തു കഴിയുമ്പോഴത്തേനും ക്യാൻവാസ് ഒരുപാട് നമുക്ക് വേസ്റ്റായി പോവും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഇതാ ഇതുപോലൊരു കുഞ്ഞു പീസ് മതി. നമ്മളിതാ നമ്മുടെ കഴുത്തിൻ്റെ അകലം എത്രയാണ്? 3.25 ഇഞ്ച്. അത് നമ്മളിവിടെ മാർക്ക് ചെയ്യുക. ഓക്കെ, ഏറ്റവും മുകളിലായിട്ട് ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗത്ത് 3.25 ഇഞ്ച് മാർക്ക് ചെയ്യുക.
അതിന് ശേഷമാണ് നമ്മൾ കോളറിൻ്റെ കർവ് കൊടുക്കുന്നത്. അപ്പം ചോദിക്കും എത്ര ഇഞ്ചിലാണ് ഈ കർവ് കൊടുക്കേണ്ടതെന്ന്. ഈ ഒരു കർവ് നമ്മളൊരു ഏകദേശം വെച്ച് വല്ലാതെ വളയാതെ എന്നാൽ ഈ ഒരു ഷേപ്പിൽ അങ്ങ് വരച്ച് കൊടുക്കുക. ഈ ഷേപ്പ് ഒന്ന് നോക്കിയാൽ മതി. കഴുത്തിൻ്റെ അകലത്തിനനുസരിച്ച് ഈ ഷേപ്പിന് വ്യത്യാസം വരും. അതിനുശേഷം നമ്മൾ 1 ഇഞ്ചാണ് ഇവിടെ collar കൊടുക്കുന്നത്. ചിലപ്പോൾ നമുക്ക് 3/4 ഇഞ്ച് മതിയാവും. അത് നമ്മൾ കറക്റ്റ് ചെയ്തെടുക്കുക, 1 ഇഞ്ച് കൊടുക്കുക. ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ കണ്ടോ, ടേപ്പ് ഒരിക്കലും ഇങ്ങനെ വെക്കരുത്. ഇതുപോലെ ഈ ഭാഗം എല്ലാ ലൈനിൻ്റെ എല്ലാ ഭാഗത്തും മുട്ടിയിരിക്കുന്ന രീതിയിൽ വേണം നമ്മൾ മെഷർമെൻറ്റ് എടുക്കാൻ. കണ്ടോ, ഇതുപോലെ ഒരിക്കലും ഒരു ഭാഗം മാത്രം മുട്ടിയിട്ടെടുക്കരുത്. എന്നിട്ട് ഈ ഒരു പോയിന്റുകൾ തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കുക. ഇതാ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പം നമുക്ക് കോളറിൻ്റെ അളവ് നമുക്കറിയില്ല. അതാ ഈ ഭാഗമാണ് നമുക്ക് കഴുത്ത് വരുന്നത്. ഓക്കെ, കഴുത്തിൽ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം ഈ ഒരു ഭാഗമാണ് കേട്ടോ. അത് നമ്മളെപ്പോഴും മറക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഏത് ഭാഗമാണ് നമുക്ക് കഴുത്തിന് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഭാഗമാണ് കൊടുക്കുക. ആ ഭാഗം തന്നെ നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് നോക്കുക. അതായത് നമ്മൾ 3.25 കഴുത്ത് മാർക്ക് ചെയ്തില്ലായിരുന്നു, ആ ഭാഗത്ത് ആ ലൈൻ നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് നോക്കുക. ഇതാ 8.25 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് 8.25 ഇഞ്ച് കിട്ടിയില്ലേ, അവിടെ നിന്ന് ദാ കോളറിൻ്റെ മുകളിലോട്ടുള്ള ഭാഗത്ത് നമ്മളിങ്ങനൊരു ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇതല്ലാതെ ഈ ഒരു ഷേപ്പ് കൊടുക്കുന്നവരുണ്ട്, ഇങ്ങനെയും ഷേപ്പ് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഏതാണോ നമ്മൾ കോളറിന് ഷേപ്പ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് വരച്ചു കൊടുക്കുക. ഞാൻ സ്റ്റാൻഡ് കോളറിന് കൂടുതലും ഈ ഒരു ഷേപ്പേ കൊടുക്കാറുള്ളൂ. അതിനുശേഷം നമുക്ക് collar കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ജസ്റ്റ് ഈ ലൈനിലൂടെ കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ഇതിനകത്ത് വേറെ ഒന്നും ചെയ്യാനില്ല. സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ എഡ്ജൊക്കെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടിയും കുറഞ്ഞൊന്നും പോവരുത്. കറക്റ്റായിട്ട് ആ ലൈനിലൂടെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ഈ കട്ട് ചെയ്യുന്ന ഭാഗമാണ് നെക്കിൽ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതാ collar നമ്മൾ നിവർത്തിട്ട് കൊടുക്കാം. ഇത്രേ ഉള്ളൂ. നമുക്കിനി ഈ കോളറിനെ ഒരു ക്ലോത്തിൽ വെച്ചിട്ട് അയൺ ചെയ്ത് കൊടുക്കാം. ഈ ഭാഗത്തെ കഴുത്തിൻ്റെ അകലത്തിനനുസരിച്ച് കോളറിൻ്റെ ഷേപ്പിന് നല്ല വ്യത്യാസം വരും. അപ്പോൾ ഏതളവ് വന്നാലും നമുക്ക് ഈ ഒരു ഷേപ്പ് ആയിരിക്കില്ല വരിക. ഏതളവ് വന്നാലും 3.25 ഇഞ്ച് വിട്ടിട്ടല്ല നമ്മൾ ചെയ്യുക, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ക്യാൻവാസ് ഇതുപോലെ ഒരു തുണിയിൽ വെച്ചിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ വലിയൊരു തുണിയിൽ വെച്ച് അയൺ ചെയ്ത ശേഷം കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതേ അളവിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു പീസും കൂടെ കട്ട് ചെയ്തെടുക്കുക. ക്യാൻവാസ് തയ്ച്ചതിൻ്റെ അയൺ ചെയ്തതിൻ്റെ രണ്ട് സൈഡിലും 1/2 ഇഞ്ച് വീതം മെറ്റീരിയൽ വിട്ടിട്ടുണ്ടാവണം കേട്ടോ.
ദാ ഈ ഒരു സൈഡാണ് നമ്മൾ വെച്ച് തയ്ക്കുന്നത്. അപ്പോൾ ഏത് സൈഡാണ് വെച്ച് തയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ ആ സൈഡിൻ്റെ ദാ ഈ ഒരു ഭാഗം വരെ നമ്മൾ ക്യാൻവാസ് തയ്ച്ചെടുക്കാൻ പാടുള്ളൂ. അതായത് മറിച്ചടിക്കുന്ന ഒരു പരിപാടിയും കൂടി ഉണ്ട്. ഇതാ കാണിച്ചു തരാം. ഈ ഒരു പോയിന്റിൽ നിന്ന് തന്നെ തുടങ്ങണം. ഒരു പോയിന്റ് പോലും താഴേക്ക് ഇറങ്ങരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എളുപ്പത്തിന് ഇതേ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ട് വേണമെങ്കിൽ തയ്ക്കാം. നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നില്ല. ഇത് കോളറിൻ്റെ മുകൾ വശമാണ്. അതായത് കഴുത്തിൽ വെച്ച് തയ്ക്കുന്ന ഭാഗമല്ല, നമുക്കിങ്ങനെ ഉയർന്നു നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അതാണ് നമ്മൾ തയ്ച്ച് മറയ്ക്കാനായിട്ട് പോകുന്നതാ. അപ്പോൾ ഇങ്ങനെ വെച്ച് തയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഡിസൈനുള്ള തുണികളൊക്കെ ആകുമ്പോൾ ക്യാൻവാസ് എപ്പോഴും ചീത്ത വശത്ത് വെച്ച് തയ്ക്കുക. പിന്നെ നല്ല വശങ്ങൾ രണ്ടും ചേർത്ത് വെച്ചിട്ട് വേണം ഇങ്ങനെ തയ്ക്കാനായിട്ട്. നമ്മളെപ്പോഴും സ്ലീവ്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാൻ നേരത്തൊക്കെ ചെയ്യുന്ന പോലെ നല്ല വശങ്ങളും നല്ല വശങ്ങളും വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് മറിച്ചിടുകയാണ് ചെയ്യണേ കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാകുമ്പോൾ ചെറിയ ചെറിയ കട്ടിങ്സുകൾ കൊടുക്കാം, കാരണം മറിച്ചെടുക്കാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ചെറിയ കട്ടിങ്ങുകൾ കൊടുത്ത ശേഷം ഇത് നമ്മളിതാ ഇങ്ങനെ സിമ്പിളായിട്ടൊന്ന് മറയ്ക്കുക. കണ്ട ഈ ഭാഗത്ത് നമുക്ക് സ്റ്റിച്ചിങ് വന്നിട്ടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാ ഇങ്ങനെ ഒന്ന് നമുക്ക് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതൊന്ന് നേരെ നിൽക്കാനായിട്ട് അയൺ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഒരു കാര്യം കൂടി ചെയ്യേണ്ടതുണ്ട്. ഈ ക്യാൻവാസ് തയ്ച്ചിട്ടുള്ള ഭാഗം നമ്മൾ ഉള്ളിലോട്ട് വെച്ചിട്ട് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മൾ അയൺ ചെയ്ത് വെച്ചേക്കുവാണ്. ഇതെങ്ങനെയാണ് അയൺ ചെയ്തെടുത്തിട്ടുള്ളതെന്ന് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് ജസ്റ്റ് ഈ ക്യാൻവാസ് തയ്ച്ചിട്ടുള്ള ഭാഗം ക്ലോത്തിലോട്ട് വെച്ച് അയൺ ചെയ്തെടുത്തേക്കാണ്, അത്രേ ഉള്ളൂ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തയ്ക്കാൻ നേരത്ത് എളുപ്പത്തിന് തയ്ക്കാം. അതിന് ശേഷം എന്താ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതിൻ്റെ മറുവശത്ത് ഇങ്ങനെ നിൽക്കുന്ന ഈ അധികമുള്ള ഭാഗം ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഈ ക്യാൻവാസിൻ്റെ ഈ ഒരു ലെവൽ കിട്ടാനായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് തെന്നി മാറി അധികം ഒന്നും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുക്കാം. കാരണം ഈ ഒരു മാർക്കിങ് കൂടെ വേണം സ്റ്റിച്ച് വരാനായിട്ട്. ചോക്ക് ലൈറ്റ് ആയതുകൊണ്ട് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് മാർക്കിങ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കണക്കാക്കുക, കോളറിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കണക്കാക്കുക. ഓക്കെ, ഇതിവിടെ കുറച്ചൊന്ന് കൂടുതൽ നിൽക്കുന്നുണ്ട്, നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഒരേ ലെവലിൽ തന്നെ വരാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമാണ് നമുക്ക് എന്താ പറയുക നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് collar സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. നമ്മുടെ ടോപ്പ് ഇങ്ങോട്ട് എടുക്കാം. അതിനുശേഷം ഇവിടെ ഈ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടില്ലേ, ഈ മാർക്കിങ്ങും ദാ ഈ ഒരു നമ്മൾ കൊടുത്തിട്ടുള്ള മാർക്കിങ്ങും ഈ മാർക്കിങ്ങും കൂടെ നമുക്ക് എന്ത് ചെയ്യണം, സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അല്ലാതെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലോട്ട് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കരുത്. അപ്പോൾ എന്താ പറയുക, ചിലപ്പം നല്ല വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. നമ്മളെപ്പോഴും തയ്ക്കുമ്പോൾ collar ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം നമുക്ക്. നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പം നമ്മളപ്പുറത്തൊരു മാർക്കിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. തുടക്കക്കാരൊക്കെ ആവുമ്പോൾ ആ മാർക്കിങ് ഒന്ന് ഇടയ്ക്ക് നോക്കുന്നത് നല്ലതാണ്, മാറിപ്പോയിട്ടുണ്ടോയെന്ന്. കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് മാർക്കിങ്ങിൻ്റെ ഒന്നും ആവശ്യം വരില്ല. നമുക്ക് എളുപ്പം തന്നെ ചെയ്യാനായിട്ട് മാർക്കിംഗ് ഒന്നും ഇല്ലാതെ കറക്റ്റായിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ചെയ്യാനായിട്ട് കഴിയും. ഇതുപോലെ തന്നെ നമ്മൾ മറ്റേ വശവും സെൻറ്ററിൽ നിന്ന് തന്നെ തിരിച്ചു പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇതിനകത്ത് പ്രത്യേകിച്ച് നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ലെവലിൽ ഇത് പിടിക്കുക. അതിനുശേഷം ഒരു കാരണവശാലും കോളറും മെയിൻ ക്ലോത്തും ടൈറ്റ് ചെയ്ത് വലിച്ചു പിടിക്കരുത്. കാരണം പലരുടെയും collar തയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം കോളറിൻ്റെ ഭാഗം കറക്റ്റായിട്ട് നിൽക്കാതെ ഒരു വലിച്ചൽ, ഒരു സൈഡിലോട്ട് വലിഞ്ഞ് നിൽക്കുക, അല്ലെങ്കിൽ ചുളിഞ്ഞ് നിൽക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതായത് കോളറിൻ്റെ ഒരു വശം ഇങ്ങനെ ഒരു സൈഡിലോട്ട് ഇങ്ങനെ എന്താ പറയുക വളഞ്ഞ് നിൽക്കുന്നൊക്കെ ഒരവസ്ഥ. അതെന്തുകൊണ്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ മെഷർമെൻ്റൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടും എന്തുകൊണ്ടാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ വലിച്ചു പിടിക്കുകയാണ്. കാരണം ഇതിനെ നമ്മൾ ഫ്രീ ആയിട്ട് വിട്ട് പതിയെ പതിയെ തയ്ച്ചെടുക്കുന്നതിന് പകരം വലിച്ചെടുക്കുകയാണ്. അതിനുശേഷം എന്താ ഈ അടിയിലുള്ള ഈ റോങ് സൈഡ്, അതായത് നമ്മൾ തയ്യൽ തുമ്പൊക്കെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ എത്ര നീറ്റായിട്ടാണ് നമ്മുടെ collar വന്നേക്കുന്നത്. അതിനുശേഷം നമ്മളിതാ ഇങ്ങനെ ഈ ഭാഗത്ത് നമ്മൾ ഒരു സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഇപ്പം എന്തിനാണ് നമ്മൾ അയൺ ചെയ്തതെന്ന് മനസ്സിലായോ? അപ്പോൾ നമുക്ക് അയൺ ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് അതിങ്ങനെ മടങ്ങി തന്നെ ഇരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തയ്ക്കും തോറും മടക്കി മടക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്കെന്താ പറയുക, മടക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അധികം മടങ്ങിപ്പോവും, അല്ലെങ്കിൽ ആ ഒരു വലിച്ചിൽ വരും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനാണ് നമ്മളിങ്ങനെ അയൺ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം എന്താ കറക്റ്റായിട്ട് ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അടിയിലുള്ള അതായത് നമ്മൾ തയ്യൽ തുമ്പിൽ വന്നിരിക്കുന്ന സ്റ്റിച്ച് ബാക്കിൽ നമ്മൾ ഈ collar നമ്മൾ വെച്ചടിച്ചപ്പോൾ ഒരു സ്റ്റിച്ച് വന്നില്ലേ, അതിൻ്റെ മുകളിലൂടെ തന്നെ വരാനായിട്ട് ശ്രദ്ധിക്കണം. ഒരുപാട് കയറി പോയി കഴിഞ്ഞാൽ കോളറിൻ്റെ നല്ല വശത്തോട്ട് ഇത് സ്റ്റിച്ച് വല്ലാതെ കാണും നമുക്ക്, അതായത് ഒരു ലെവലില്ലാതെ കാണും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഭാഗത്തും നമ്മൾ തയ്യൽ തുമ്പെല്ലാം ഉള്ളിലോട്ട് വെച്ച് കൊടുത്തിട്ട് കോളറൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിന് ശേഷം നമ്മൾ എന്താ ചെയ്യാന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ തിരിച്ചിട്ടിട്ട് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുക. അതിന് മുൻപ് നമ്മുടെ കോളറിൻ്റെ രണ്ട് സൈഡും ഒന്ന് കാണിച്ചു തരാം. അതിന് ശേഷം നമുക്ക് വീണ്ടും തയ്ച്ചു തുടങ്ങാം കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ചുറ്റി തയ്ച്ച് തന്നെ വരണം. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുക്കുവാണ്. നമുക്ക് അധികം നിൽക്കുന്ന നൂലൊക്കെ കൈയോടെ തന്നെ കട്ട് ചെയ്ത് കളയണം കേട്ടോ. അതാ കണ്ടോ, collar നമുക്ക് അത്രയും ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് അല്ലേ. ഇനി നമുക്കിതാ ഇതിൻ്റെ ഈ ഒരു സൈഡൊക്കെ നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്.
ഈ ഒരു ഭാഗത്തു കൂടെ കൂടി നമ്മൾ ഒരു പ്രസ് അടിപ്പ് കൊടുക്കണം. നമ്മളിത് മറച്ചടിക്കാൻ നേരത്ത് ഒരു സ്റ്റിച്ചാണ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ 2 സ്റ്റിച്ച് കൊടുക്കണം. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മളൊരു സ്റ്റിച്ച് കൊടുത്തതെന്നുണ്ടെങ്കിൽ നമ്മളിതാ ഇതിൻ്റെ മുകളിലൂടെ ഒരു പ്രസ് അടിപ്പും കൂടി വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഉള്ളിൽ കുറേ 2-3 സ്റ്റിച്ചിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ തന്നെ നല്ല ഉറപ്പിൽ നിന്നോളും. ഇതാ അപ്പം നമ്മൾ കറക്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തു. ഈ ഒരു ഭാഗത്ത് നമുക്ക് സ്റ്റിച്ച് പിടിക്കാതെ വന്നിട്ടുണ്ട്. അതൊന്നും നമ്മൾ തയ്ച്ച collar എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. ഇതാ നല്ല അടിപൊളിയായിട്ട് നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ തന്നെ അടിപൊളി എന്ന് പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അല്ലേ, നമുക്ക് എത്ര ക്ലിയർ ആയിട്ടാണ് നമ്മുടെ collar വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും തയ്ക്കുമ്പോൾ നല്ല വൃത്തിയിൽ വരാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. ഒരു കുഞ്ഞു കുഞ്ഞു പോയിന്റുകളാണെങ്കിലും നമ്മളത് എന്താ പറയുക, വലിയ കാര്യമായിട്ട് തന്നെ ശ്രദ്ധിച്ച് ഒരു തെറ്റും വരാതെ നല്ല നീറ്റായിട്ട് തന്നെ തയ്ച്ചെടുക്കുന്നുണ്ട്. ഈ ഭാഗമൊക്കെ നമ്മൾ അത്ര ക്ലിയറായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഒരിക്കലും തയ്ക്കാൻ നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ തയ്യൽ തുമ്പ് തിരിച്ച് വെക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഉള്ളിലൊരു ക്രോസ് മാതിരി വരും. അന്നേരം നമുക്ക് ഇട്ട് കഴിയുമ്പോൾ അവിടെ ഒരു എന്താ പറയുക, ഒരു നമ്മുടെ ബോഡിയോട് ചേർന്ന് കിടക്കില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക സ്ലീവ് തയ്ക്കാൻ നേരത്ത്. പിന്നെ നമുക്ക് സ്ലീവ്സും ഇതിനകത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഫ്രണ്ട് പാർട്ടിനകത്ത് ഇതുപോലെ ഒരു മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ഫ്രണ്ടിലോട്ട് വരത്തക്ക രീതിയിൽ, കാരണം നമ്മൾ ഫ്രണ്ട് പാർട്ടിൽ ആം ഹോളും സ്ലീവും കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. അത് രണ്ടും കറക്റ്റ് ചെയ്ത് വരുന്ന രീതിയിൽ വെക്കുക. നമ്മൾ എത്ര ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്? അര ഇഞ്ചാണ്. ആ അര ഇഞ്ച് തന്നെ വിട്ടിട്ട് സ്ലീവ് കറക്റ്റ് ചെയ്ത് നമുക്ക് തയ്ച്ചെടുക്കാം. നമ്മളിതിൻ്റെ സ്ലീവൊക്കെ തയ്ച്ചെടുക്കുന്നത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണാം. നമുക്കിതിൽ സമയത്തിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് നമ്മൾ വേഗം തയ്ച്ച് പോകുന്നതായിട്ട് കാണിക്കുകയാണ്. ഇതാ സ്ലീവ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പ്രിൻ്റ് ആയതുകൊണ്ട് കാണുന്നില്ലെന്ന് തോന്നുന്നു. നല്ല നീറ്റായിട്ട് ഈ ഭാഗത്ത് സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പലർക്കും ഇവിടെ എന്താ പറയുക, ഒരു പിടിച്ചിരിക്കുന്ന മാതിരി അല്ലെങ്കിൽ പൊന്തി നിൽക്കുന്ന മാതിരിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊന്നുമില്ലാതെ ക്ലിയർ ആയിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. കണ്ടോ, നല്ല നീറ്റായിട്ട് നമ്മുടെ സ്ലീവ്സ് വന്നിട്ടുണ്ട്. ഇനി ഓപ്പോസിറ്റ് സ്ലീവ് അടിക്കണം, നമുക്ക് സൈഡ് ജോയിൻ ചെയ്യണം. അതുപോലെ എന്ത് ചെയ്യാനുണ്ട്, സ്ലിറ്റൊക്കെ അടിക്കാനുണ്ട്. നമുക്ക് ഈ ഒരു സ്ലീവിന് ഒരു സ്റ്റിച്ചും കൂടി കൊടുത്തിട്ട് രണ്ട് സ്ലീവും തയ്ച്ചെടുക്കാം. ഇതാ സ്ലീവ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സ്ലീവ് ഒന്ന് മെഷർ ചെയ്യാം. നമുക്ക് ഈ ഭാഗത്ത് നമ്മൾ മാർക്കിംഗ് ഉണ്ടാവാറില്ല. ഓക്കെ, നമ്മളതൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം രണ്ട് സൈഡും നമ്മൾ ജോയിൻ ചെയ്തെടുക്കുകയാണ്. ബോഡിയുടെ നമ്മുടെ ഷേപ്പ് വശമാണ്. ബാക്കിയുള്ള മാർക്കിംഗൊക്കെ നമുക്ക് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം.
ഇതാ നമ്മൾ കറക്റ്റായിട്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം നമുക്ക് സ്ലിറ്റ് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് താഴെയുള്ള ഭാഗം അര ഇഞ്ച് അര ഇഞ്ച് വെച്ചിട്ട് നമുക്ക് മടക്കി തയ്ച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ സ്ലിറ്റിൻ്റെ പണിയും ഏകദേശം തീരാറായിട്ടുണ്ട്. സ്ലിറ്റ് നമ്മളൊന്ന് പ്രസ് അടിപ്പ് കൊടുത്ത് എടുക്കുവാണ്. ഈ ഭാഗമൊക്കെ നമ്മൾ സ്ലിറ്റിൻ്റെ തയ്ച്ചെടുക്കുമ്പോൾ ഒന്ന് സ്ലോവിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമാണ് നമുക്കതൊരു നല്ല ഭംഗിയിൽ ഫിനിഷിങ്ങിൽ കിട്ടണ്ടേ. നമുക്ക് ഏറ്റവും നന്നായിട്ട് നമുക്ക് ഏകദേശം പലർക്കും തയ്ക്കാനറിയാം. പക്ഷേ തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു പെർഫെക്ഷൻ കിട്ടാറില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ചില ആളുകൾ തുടക്കക്കാരൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അടിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തയ്ച്ചതിൻ്റെ ഒരു വൃത്തി കിട്ടില്ല. തുടക്കത്തിലൊക്കെ നമ്മൾ ഇച്ചിരി സമയം എടുത്തിട്ടാണെങ്കിലും നന്നായി തയ്ച്ചെടുക്കാൻ തന്നെ ശ്രമിക്കുക. നമ്മുടെ collar ഇതാ നല്ല ഫിനിഷിങ്ങോട് കൂടി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും നല്ല അടിപൊളിയായിട്ട് collar തയ്ച്ചെടുക്കാനായിട്ട് സാധിക്കും.